രണ്ട് കാർഡാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. നിങ്ങൾ ഇന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, വൈകുന്നേരത്തോടു കൂടി നിങ്ങളുടെ ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇന്ന് വളരെ നല്ലൊരു ദിവസമാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും, നിങ്ങൾ ഇന്നിപ്പോൾ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും. അത് ജോലി സംബന്ധമായിട്ട് നിങ്ങൾ പോകുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ പേഴ്സണലി നിങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുന്നതായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം സണ്ണാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രകാശം, അതിൻ്റേതായിട്ടൊരു സക്സസ് ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ എൻഡ് ഓഫ് the day എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഇന്നത്തെ ദിവസം എന്ന് നമുക്ക് നോക്കാം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ്. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഡേ, ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ വളരെ എനർജറ്റിക് ആയിരിക്കും, വളരെ ഹാപ്പിനെസ് ആയിരിക്കും. കാരണം രണ്ട് കാർഡും നല്ല പോസിറ്റീവ് കാർഡാണ് വന്നേക്കുന്നത്. ഒന്ന്, നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളും സക്സസ് ആയിരിക്കും, വളരെ ഹാപ്പി ആയിരിക്കും. എൻഡ് ഓഫ് the day നിങ്ങളുടെ ഇന്നത്തെ അനുഭവിച്ച ആ പോസിറ്റീവ്, പകൽ നിങ്ങൾക്ക് കിട്ടിയ വിജയത്തിന്റെ എല്ലാ എനർജിയും നിങ്ങൾ വൈകുന്നേരത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നിങ്ങളുടെ ഇന്നത്തെ ദിവസം വളരെ മനോഹരമായിരിക്കും എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുക, thank you universe എന്ന് പറയുക, കോൺഫിഡൻ്റ് ആയിട്ട് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോവുക. അപ്പോൾ ഇതേപോലുള്ള ഡെയിലി ഗൈഡൻസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.